കഴിഞ്ഞ ആ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ശ്രദ്ധിച്ചോ, tenhag out campaign ഭയങ്കരമായിട്ട് ശക്തമാകുകയാണ്. അപ്പം tenhag out ക്യാമ്പയിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഓരോ മാച്ച് നമ്മളിപ്പം ഓരോ മാച്ചും തോറ്റിട്ട് എനിക്ക് ആ ഒരു പെട്ടെന്നുള്ള എൻ്റെ റിയാക്ഷനിൽ ഞാൻ ടെൻഹാഗിനെ കുറ്റപ്പെടുത്താറുണ്ട്. പ്ലേയേഴ്സിൻ്റെ കുറ്റത്തിനൊപ്പം തന്നെ ടെൻഹാഗിനെ ആ രീതിയിൽ ഞാൻ എടുത്തിട്ട് അലക്കാറൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ കാം ഡൗൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും എൻ്റെ മനസ്സ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നീ എടാ നീ എടാ നീ വീണ്ടും പഴയ ആ ഒരു സംഭവത്തിലേക്ക് നീ കണ്ടിന്യൂ ചെയ്യുക. പ്ലെയേഴ്സിനേക്കാളിലും എളുപ്പം ടെൻഹാഗിനെ അല്ലെങ്കിൽ കോച്ചിനെ മാറ്റുക എന്നുള്ളതാണ്. ആ ഒരു പ്രോസസ്സ് നീ വീണ്ടും നീയായിട്ട് ആ ഒരു പ്രോസസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ വേണ്ടി നിൻ്റെ വാക്കുകൾ ഒരിക്കലും അത് അതൊരു കാരണമാകരുത് എന്നുള്ള ഒരു ഒരു തോന്നൽ എനിക്ക് എനിക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒലെ ഒലയുടെ ഒരു പോഡ്കാസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ആ പോഡ്കാസ്റ്റിലും ഒലെ പറയുന്ന കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ കാര്യങ്ങൾ വെച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്ലേയേഴ്സിന് ടാലൻറ്റ് സ്കില്ല് ഒന്നും കുറവൊന്നുമില്ല, പക്ഷേ മെൻറ്റാലിറ്റി മെൻറ്റാലിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം ലാക്ക് ചെയ്യുന്നുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ വിന്നിങ് ക്വാളിറ്റി, വിന്നിങ് മെൻറ്റാലിറ്റി അത് നമ്മൾ നല്ല രീതിയിൽ ലാക്ക് ചെയ്യുന്നുണ്ട്. ഒലെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒലെ വന്നു, ഒരു പുതിയ മാനേജർ വരുന്നു, അവർ ഒന്നൊന്നര സീസൺ എന്ന് പറയുന്ന ആ ഒരു കുഷ്യനുണ്ട് അവർക്ക്, ആ ഒരു ബിൽഡപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ടീമിനെ പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്യാനുള്ള ആ ഒരു കുഷ്യൻ ഉള്ള സമയത്ത് ഈ പ്ലെയേഴ്സ് എല്ലാം പെർഫോം ചെയ്യും. പക്ഷേ അപ്പോൾ ആ ഒരു ആ ഒരു ഫേസ്, ആ ഒരു ഇനീഷ്യൽ സ്റ്റേജ് കഴിഞ്ഞിട്ട് ആ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കേണ്ട സമയമുണ്ട്. ലീഗിലെ ഏറ്റവും ബെസ്റ്റ് ടീമുമായിട്ട് കമ്പീറ്റ് ചെയ്യുക, ടൈറ്റിലിന് വേണ്ടി, എസ്പെഷ്യലി ടൈറ്റിലിന് വേണ്ടി കമ്പീറ്റ് ചെയ്യേണ്ട സമയങ്ങളിൽ ഇവന്മാരുടെ ഷോൾഡേഴ്സ് ഡ്രോപ്പ് ആകും, ഇവരുടെ മെൻറ്റാലിറ്റി ആ സമയത്ത് ടെസ്റ്റ് ആകും. ആരും ആ ഒരു സമയത്ത് മുന്നോട്ട് വന്നിട്ട് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് ടൈറ്റിലിന് വേണ്ടി കമ്പീറ്റ് ചെയ്യാനുള്ള ആ ഒരു എലീറ്റ് മെൻറ്റാലിറ്റി ആരും ഷോക്കേസ് ചെയ്യുന്നില്ലെന്ന് tenhag അല്ല tenhag അല്ല പോലെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഭയങ്കര ഒരു പ്രശ്നമാണ്. വീണ്ടും വീണ്ടും മാനേജേഴ്സിനെ മാറ്റുക എന്നുള്ളതൊരു സൊല്യൂഷൻ അല്ല എന്ന് എൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും എന്നോട് പറയുന്നു. അതാണ് എൻ്റെ ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങളോട് പറയുന്നത്. പക്ഷേ നമ്മൾ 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 ഇനിയോസിൻ്റെ കാര്യം നോക്കി. ഇനിയോസ് ഇനിയോസ് അവർ നല്ല ഫുട്ബോളിങ് ആൾക്കാർ. ഒമർ ബറാഡയാണെങ്കിലും ഡാൻ ആഷ്വർത്തൊക്കെ ഡാൻ ആഷ്വർത്തൊക്കെ ഇപ്പം തന്നെ യുണൈറ്റഡിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഗാർഡനിങ് ലീവിൽ എങ്ങനെ വർക്ക് ചെയ്യും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പല റിപ്പോർട്ടുകളും പറയുന്നത് ഈ ഒമർ ബറാഡ ആണെങ്കിലും ആഷ്വർത്താണ് ഡാൻ ആഷ്വർത്തൊക്കെ ആണെങ്കിലും യുണൈറ്റഡിന് വേണ്ടി വർക്ക് ചെയ്യാൻ ബിഹൈൻഡ് the scene തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ ഇവരാദ്യം വന്നിട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ യുണൈറ്റഡിൽ ഒരു ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ഒരു പ്ലേയിങ് സ്റ്റൈൽ ഇവർ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു പ്ലേയിങ് സ്റ്റൈലിനനുസരിച്ചുള്ള കോച്ചസ് പ്ലേയേഴ്സിനെയൊക്കെ ഇവർ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെൻഹാഗിൻ്റെ കാര്യം നമ്മൾ നോക്കിയോ, ഇപ്പം tenhag എന്ന് പറയുന്ന ഈ ഒരു മാനേജർ എനിക്ക് തോന്നുന്ന ഒരു കുറഞ്ഞൊരു ആറാമത്തെ പൊസിഷനിലെങ്കിലും നമ്മൾ മിനിമം നമ്മൾ ഫിനിഷ് ചെയ്യും. അപ്പോൾ ആറാമത്തെ ഫിനിഷ് ആറാമത്തെ സ്ഥാനത്ത് നമ്മൾ ഫിനിഷ് ചെയ്യും. അപ്പോൾ അങ്ങനെ അടുത്ത സീസണിൽ ഒരു പ്രോപ്പർ സെറ്റപ്പിന് അണ്ടറിൽ tenhag വർക്ക് ചെയ്യണം. ആ ഒരു ചാൻസ് ലാസ്റ്റ് ആ ഒരു ആ ഒരു കച്ചിത്തുരുമ്പ് അത് ടെൻഹാഗിന് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുമാത്രമല്ല, അടുത്ത ഒരു സീസൺ കൂടെ പുള്ളിക്ക് ഇവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ എടുപിടിയും നമ്മളൊരു മാനേജറിനെ സാക്ക് ചെയ്തിട്ട് പുതിയ മാനേജറിനെ കൊണ്ടുവന്നാലും നമ്മൾ അടുത്ത സീസണിലൊന്നും ടൈറ്റിൽ അടിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോൾ ഏതായാലും ഈ ഒരു സ്ക്വാഡ് ബിൽഡപ്പ് ഓൾറെഡി ഈ ഒരു സമ്മർ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു പ്രോപ്പറായിട്ടുള്ള ഫുട്ബോളിംഗ് സ്ട്രക്ചറിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ആ ഒരു ആ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ഒക്കെ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് tenhag അതിൽ വർക്ക് ചെയ്യുന്നു. ഇവർ തമ്മിൽ വർക്ക് ഒട്ടും വർക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു കണ്ടീഷൻ വരുന്നു, അല്ലെങ്കിൽ റിസൾട്ട്സ് വേണ്ട രീതിയിൽ tenhag പെർഫോം ചെയ്യുന്നില്ല എന്നിവർക്ക് പ്രോപ്പറായിട്ട് ബോധ്യപ്പെടുത്തുന്ന പെടുന്ന സമയത്ത് പുള്ളിയെ സാക്ക് ചെയ്തോട്ടെ. അപ്പം അപ്പം അങ്ങനത്തെ ആ ഒരു പർട്ടിക്കുലർ സ്റ്റൈൽ അല്ലെങ്കിൽ പർട്ടിക്കുലർ സ്റ്റൈലിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളിക്കാരിവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത മാനേജർ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിൽ ഈ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോളിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മാനേജർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസിഷൻ ആണെങ്കിലും ഭയങ്കര സ്മൂത്തായിട്ട് നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഹാഗിന് ഫെയർ ചാൻസ് അടുത്ത ആ ഒരു സീസണും കൂടെ വേണം, കിട്ടണം. അടുത്ത സീസണിൽ ഭയങ്കര ദുരന്തമായി മാറുകയാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ the season നമുക്ക് മാറ്റാം. ഇപ്പം നമ്മൾ ടെൻഹാഗിൻ്റെ റീപ്ലേസ്മെൻറ്റായിട്ട് ആദ്യം കേൾക്കുന്ന പേരുകൾ ഏതൊക്കെയാണ്? Gareth southgate, Harry potter അല്ല, ഗ്രാം potter. അപ്പോൾ ഇങ്ങനത്തെ പേരുകളൊക്കെയാണ് കേൾക്കുന്നത്. ഇവരൊക്കെ എനിക്കിതുവരെയായിട്ടും ഇവരെ കൺവിൻസ്ഡ് ആയിട്ടില്ല. ഇവരൊക്കെ ഒരു മിഡ് ടേബിൾ ബ്രൈറ്റൺ പോണക്കത്തെ ടീമിൽ ആ ഒരു സ്ട്രക്ചറിന് അണ്ടറിൽ ഒരു ഒരു മിനിമം എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന ഒരു ഒരു സിക്സ്ത് അല്ലെങ്കിൽ മാക്സിമം എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് സിക്സ്ത് അല്ലെങ്കിൽ സെവൻത് എന്നുള്ള രീതിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേനും ഇവർ എഫക്റ്റീവ് ആകുന്നുണ്ട്. പക്ഷേ ഒരു പ്രോപ്പർ ടീമിൽ വരുമ്പം ഇവർ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇങ്ങനത്തെ ഈ ഈ ഗ്രഹാം പോട്ടറിനെയും അതുപോലെ തന്നെ നമ്മുടെ ആരാ southgate, ഇപ്പം ഇങ്ങനത്തെ മാനേജറിനെ കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് ഞാൻ ഒട്ടും വരരുതെന്ന് ആഗ്രഹിക്കുന്ന തോമസ് ടൂക്കൽ ഇതിലും ഫാർ ബെറ്ററാണ്. പുള്ളിക്ക് ആ ഒരു നല്ല ടീമിൽ പോയി നിന്നുകൊണ്ട് ചെൽസി പോണക്കത്തെ ടീമിനെ ചാമ്പ്യൻസ് ലീഗ് അടി അടിച്ച ഒരു മാനേജറാണ്. അത് മാത്രമല്ല പുള്ളിക്ക് ആ ഒരു ഒരു ആ ഒരു കമാൻഡിങ് പവറുള്ള മനുഷ്യനാണ്. ആ ഒരു ഓറയൊക്കെ ഉണ്ട് ആ ഒരു കോച്ചെന്നുള്ള രീതിയിൽ ആ ഒരു വലിയ ടീമിനെയൊക്കെ മാനേജ് ചെയ്യേണ്ട ആ ഒരു ആ ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഓറയൊക്കെ ഉള്ള മനുഷ്യനാണ് തോമസ് ടൂക്കൽ. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും പ്രിഫേർഡ് ചോയ്സ് എന്ന് പറഞ്ഞാൽ നാഗൽസ്മാനാണ്. ഈവൻ ഇങ്ങനത്തെ ഗ്രഹാം പോട്ടറിനെയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് ഗേറ്റിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേനും ഞാൻ ഈവൻ തോമസ് തുക്കൽ വന്നാലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, ഇവന്മാരെ ഇവന്മാരെ അപേക്ഷിച്ച് ബെറ്റർ ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അറ്റ് the present moment നമ്മൾ ഇങ്ങനത്തെ മാനേജേഴ്സിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈവൻ ഡിസർബിയുടെ പേര് കേൾക്കുന്നു. ഡിസർബിയുടെ ഫുട്ബോൾ എന്ന് പറയുന്നത് ടെൻഹാഗിൻ്റെ ഫുട്ബോളിനേക്കാളും കുറേ കൂടെ ഇൻറ്റൻസിറ്റി, കുറച്ചുകൂടെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഫുട്ബോളാണ്. കുറേ കൂടെ ടെക്നിക്കലി പ്രഷറൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു ഒരു ഗെയിമാണ് പുള്ളിയുടെ. അപ്പോൾ അത് ഈ പ്ലെയേഴ്സിനെ വെച്ചുകൊണ്ട് ഏതായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ഇവർ വരട്ടെ, നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഫുട്ബോളിംഗ് സ്ട്രക്ചർ വരട്ടെ, അവർ പ്രോപ്പറായിട്ടുള്ള ഫുട്ബോളിംഗ് അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ നമ്മുടെ ക്ലബ്ബിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് വലിയ ചേഞ്ചസും കാര്യങ്ങൾ നടക്കട്ടെ. അത് ഇപ്പോൾ ഈ ഒരു സ്ട്രക്ചറിനുള്ളിൽ tenhag വർക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഒലയുടെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊക്കെ നോക്കിയാൽ ഒലയുടെ ഇൻ്റർവ്യൂവിൽ മെൻറ്റാലിറ്റി ഇഷ്യൂസിൻ്റെ കാര്യം പുള്ളി എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിൽ റാഷ്ഫോർഡ് മക്ടോമിനെയൊക്കെ പുള്ളിയുടെ ലാസ്റ്റ് ഗെയിമിൽ സബ് ചെയ്തതിനെയൊക്കെ പുള്ളി ഇങ്ങനെ പറയാതെ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി, റാഷ്ഫോർഡിൻ്റെ മക്ടോമിനയുടെ ഒക്കെ മെൻറ്റാലിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. റാഷ്ഫോർഡ് എന്ന് പറയുന്ന പ്ലെയർ നമ്മുടെ ടീമിലെ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ്, ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് നമ്മളെല്ലാവരും കരുതുന്ന പ്ലെയറാണ്. ഏറ്റവും യുണൈറ്റഡിലെ ഏറ്റവും ഹയസ്റ്റ് ഏണറും ഒക്കെ റാഷ്ഫോർഡാണ്. പക്ഷേ റാഷ്ഫോർഡിൻ്റെ മെൻറ്റാലിറ്റി ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. റാഷ്ഫോർഡ് എനിക്ക് തോന്നുന്നില്ല ഒരു ഒരു ചാമ്പ്യൻ മെൻറ്റാലിറ്റി പുള്ളിക്കില്ല. അത് അതെനിക്ക് അതിന് കാരണം പ്രോബബ്ലി പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലുള്ള പല കാര്യങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷേ അതിനെ യുണൈറ്റഡ് യുണൈറ്റഡിലെ ആൾക്കാരെ അഡ്രസ്സ് ചെയ്യണം. ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇവനെ പറഞ്ഞ് വിടേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനത്തെ പല പ്ലെയേഴ്സ്, മെൻറ്റാലിറ്റി ഇഷ്യൂസ് ഉള്ള പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ട് നല്ല പ്ലെയേഴ്സിനെ, പ്രോപ്പറായിട്ടുള്ള പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന പ്ലെയേഴ്സിനെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഓവറോളൊക്കെ ഓവറോളൊക്കെ നടക്കട്ടെ ടീം, നമ്മുടെ ഒരു യുണൈറ്റഡിൽ ആ ഒരു ചേഞ്ചൊക്കെ വരട്ടെ. അല്ലാതെ ടെൻഹാഗിനെ പെട്ടെന്ന് പിടിച്ച് മാറ്റി ടെൻഹാഗിനെ പറ്റി അല്ലെങ്കിൽ ടെൻഹാഗിൻ്റെ പൊസിഷനെ പറ്റി സംസാരിക്കേണ്ട ഒരു സമയമല്ല ഇത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ ഒരു ടീമിലൊരു അടിമുടി അഴിച്ചുപണിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാൻ ആ ഒരു നമ്മളാ ഒരു മാച്ചിൻ്റെ ഇൻ ബിറ്റ്വീൻ the match, സിറ്റിയുടെ മാച്ച് തന്നെ നോക്കി, സിറ്റിക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള മാച്ച്, നമ്മുടെ ആ ഒരു ബെഞ്ചിലോട്ടൊക്കെ നോക്കിയാൽ നമ്മൾ ടെൻഹാഗിനോട് നമുക്ക് സഹതാപം തോന്നിപ്പോവും. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. പക്ഷേ എനിക്ക് മാച്ച് തോന്നും തോക്കുന്ന സമയങ്ങളിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എൻ്റെ റിയാക്ഷൻ ഞാൻ ചിലപ്പോൾ ടെൻഹാഗിനെ ചീത്തയൊക്കെ വിളിച്ച് വിളിച്ചെന്നിരിക്കും. കാരണം അത് എനിക്ക് എനിക്ക് ആ ഒരു സമയത്ത് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ആ സമയത്ത് പ്ലെയേഴ്സിനെ ചീത്ത വിളിക്കും, ടെൻഹാഗിനെ ഓഫ് കോഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ചീത്ത വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് tenhag out എന്ന് പറയുന്ന സംഭവം ഞാൻ ഒരിക്കലും ആ ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കാൻ ഇതുവരെയായിട്ടും ഞാൻ തയ്യാറല്ല. ടെൻഹാഗിന് അടുത്ത സീസൺ കൂടെ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ കാണാം.